പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഫെബ്രുവരി പത്തൊമ്പത് വ്യാഴാഴ്ച. എല്ലാവർക്കും ഏറ്റവും നല്ല ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ അമ്പത് നോമ്പിന്റെ നാലാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇന്നത്തെ വചന വായനയിൽ ജെറേമിയായുടെ പുസ്തകം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള തിരുവാക്യങ്ങളാണ് ശ്രവിക്കുക. അരക്കച്ചയും തോൽക്കുടവും. കർത്താവ് എന്നോട് അരുളി ചെയ്തു, നീ പോയി ഒരു ചണവസ്ത്രം വാങ്ങിക്കൊണ്ടുവന്ന് അരയിൽ ചുറ്റുക, അത് വെള്ളത്തിൽ മുക്കരുത്. കർത്താവിന്റെ വാക്കനുസരിച്ച് ഞാനൊരു ചണവസ്ത്രം വാങ്ങി ഉടുത്തു. കർത്താവ് വീണ്ടും എന്നോട് അരുളി ചെയ്തു, നീ വാങ്ങി ഉടുത്ത വസ്ത്രം യൂഫ്രസ് യൂഫ്രട്ടീസ് തീരത്ത് കൊണ്ടുപോയി അവിടെ ഒരു പാറയിടുക്കിൽ ഒളിച്ചു വയ്ക്കുക. കർത്താവ് കൽപ്പിച്ചതനുസരിച്ച് ഞാനത് യൂഫ്രട്ടീസിന്റെ തീരത്ത് ഒളിപ്പിച്ചു വെച്ചു. അനേക ദിവസങ്ങൾക്ക് ശേഷം കർത്താവ് എന്നോട് അരുളി ചെയ്തു, നീ യൂഫ്രട്ടീസ് തീരത്ത് ചെന്ന് എൻ്റെ കൽപ്പന പ്രകാരം ഒളിച്ചു വെച്ചിരിക്കുന്ന അരക്കച്ച അവിടെ നിന്ന് എടുക്കുക. ഞാൻ അവിടെ ചെന്ന് അരക്കച്ച ഒളിച്ചു വെച്ചിരുന്ന സ്ഥലം കുഴിച്ച് അത് പുറത്തെടുത്തു. ആ വസ്ത്രം ഒന്നിനും കൊള്ളാത്ത വിധം ജീർണിച്ചു പോയിരുന്നു. അപ്പോൾ കർത്താവിന്റെ അരുളപ്പാട് എനിക്കുണ്ടായി. കർത്താവ് അരുളി ചെയ്യുന്നു, യൂദയായുടെ അഹങ്കാരത്തെയും ജെറൂസലേമിന്റെ ഔദ്ധത്യത്തെയും ഞാൻ ഇതേവിധം നശിപ്പിക്കും. എന്റെ വാക്കു കേൾക്കാതെ തന്നിഷ്ടപ്രകാരം നടക്കുകയും അന്യദേവന്മാരുടെ പിറകെ പോയി അവരെ സേവിക്കുകയും ആരാധിക്കുകയും ചെയ്ത ഈ ദുഷ്ടജനത ഒന്നിനും കൊള്ളാത്ത ഈ അരക്കച്ച പോലെ ആയിത്തീരും. അരക്കച്ച അരയോട് ചേർന്നിരിക്കുന്നത് പോലെ ഇസ്രായേൽ ഭവനവും യൂദാ ഭവനവും എന്നോട് ചേർന്നിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഇത് അവർ എൻ്റെ ജനവും കീർത്തിയും അഭിമാനവും മഹത്വവുമായി നിലകൊള്ളേണ്ടതിനായിരുന്നു.
എന്നാൽ അവർ അത് കൂട്ടാക്കിയില്ല. കർത്താവ് അരുളി ചെയ്യുന്നു, നീ അവരോട് പറയണം, ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, എല്ലാ ഭരണികളിലും വീഞ്ഞു നിറയ്ക്കും. അവർ നിന്നോട് ചോദിക്കും, എല്ലാ ഭരണികളിലും വീഞ്ഞു നിറയ്ക്കുമെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാവുന്നതല്ലേ? അപ്പോൾ നീ അവരോട് പറയണം, കർത്താവ് അരുളി ചെയ്യുന്നു, ഈ ദേശവാസികളെ ദാവീദിന്റെ സിംഹാസനത്തിലിരിക്കുന്ന രാജാക്കന്മാരെയും പുരോഹിതന്മാരെയും പ്രവാചകന്മാരെയും ജെറൂസലേം നിവാസികളെയും ഞാൻ ലഹരി കൊണ്ട് നിറയ്ക്കും. എന്നിട്ട് ഞാൻ ഒരുവനെ എടുത്ത് മറ്റൊരുവന്റെ മേൽ അടിക്കും. പിതാക്കന്മാരെയും മക്കളെയും ഒന്നുപോലെ ഞാൻ ആരോടും കരുണ കാണിക്കുകയില്ല, ഒരുവനെയും വെറുതെ വിടുകയില്ല, എല്ലാവരെയും നിർദ്ദയം നശിപ്പിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ കോൺറാഡിനെ അനുസ്മരിക്കുന്ന പൊൻസുദിനം. ഫ്രാൻസിസ്കൻ മൂന്നാം സഭയിലെ അംഗമായിരുന്ന വിശുദ്ധ കോൺറാഡ് പിയാചെൻസായിൽ വളരെ കുലീനമായ ഒരു കുടുംബത്തിൽ അദ്ദേഹം ജനിച്ചു. ചെറുപ്പത്തിലെ വിവാഹം കഴിച്ചു. ദൈവഭയത്തിൽ നിരന്തരം ജീവിക്കാൻ അദ്ദേഹം പരിശ്രമിച്ചു കൊണ്ടിരുന്നു. നായാട്ട് അദ്ദേഹത്തിന്റെ ഒരു വിനോദമായിരുന്നു. ഒരിക്കൽ തന്റെ സേവകന്മാരോട് ഒപ്പം കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്ന ഒരു കാട്ടുമൃഗത്തെ വെടിവെക്കാൻ അദ്ദേഹം ആജ്ഞാപിച്ചു. വെടിയുണ്ടയേറ്റ് കുട്ടിക്കാടിന് തീപിടിക്കുകയും കാറ്റ് നിമിത്തം തീ പടർന്ന് അടുത്തുള്ള വയലുകളും വനങ്ങളും കത്തിയെരിയുകയും ചെയ്തു. അഗ്നി പുറപ്പെട്ട സ്ഥലത്ത് നിന്നിരുന്ന ഒരു ഭിക്ഷുവാണ് ആ തീ കൊടുത്തതെന്ന് കരുതി അയാളെ അറസ്റ്റ് ചെയ്യുകയും വിചാരണ നടത്തി വധശിക്ഷ വിധിക്കുകയും ചെയ്തു. സാധു ഭിക്ഷുവിനെ കൊലക്കളത്തിലേക്ക് ആനയിക്കുമ്പോൾ ദുഃഖാർത്തനായ കോൺറാഡ് തന്റെ കുറ്റം ഏറ്റുപറഞ്ഞ് ആ ഭിക്ഷുവിനെ സ്വതന്ത്രനാക്കി. അഗ്നി കൊണ്ട് നേരിട്ട നഷ്ടം പരിഹരിക്കാൻ കോൺറാഡിന്റെ വസ്തു മുഴുവനും അവർ കണ്ടുകെട്ടി.
ദരിദ്രനായി തീർന്ന കോൺറാഡ് ഒരു കുടിലിൽ താമസമുറപ്പിച്ചു. ഭാര്യ ക്ലാര മഠത്തിൽ ചേർന്നു. കോൺറാഡ് ആദ്യം റോമായിലേക്കും അനന്തരം സിസിലിയിലേക്കും പോയി. മുപ്പത് വർഷം കഠിന തപസ്സിൽ ജീവിതം കഴിച്ച് ദിവംഗതനായി. ആയിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചിൽ പത്താം ലിയോ മാർപ്പാപ്പ നോട്ട നഗരത്തിന് അദ്ദേഹത്തിന്റെ തിരുനാൾ ആഘോഷിക്കാൻ അനുമതി നൽകി. എട്ടാം ഉർബൻ മാർപ്പാപ്പ പ്രസ്തുതാവകാശം ഫ്രാൻസിസ്കൻ സഭയ്ക്ക് മുഴുവൻ അനുവദിച്ചു. കോൺറാഡിനെ ഔദ്യോഗിക നിലയിൽ നാമകരണം ചെയ്തിട്ടില്ലെങ്കിലും വിശുദ്ധനായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ഫ്രാൻസിസ്കൻ സഭയിൽ ആദ്യകാലം മുതൽ കോൺറാഡിന്റെ തിരുനാൾ ഫെബ്രുവരി പത്തൊമ്പതാം തീയതിയാണ് കൊണ്ടാടിയിരുന്നത്. ഹേർണിയ സുഖക്കേടുകാർ അദ്ദേഹത്തിന്റെ സഭാ അദ്ദേഹത്തിന്റെ സഹായം അഭ്യർത്ഥിച്ചു വരുന്നു. പ്രിയമുള്ളവരെ, വിശുദ്ധ കോൺറാഡ് വിവാഹിതനാണ്. വിവാഹം വിശുദ്ധിക്ക് തടസ്സമല്ല. ഭാര്യയിൽ നിന്ന് പിരിയേണ്ട സാഹചര്യമുണ്ടായപ്പോൾ അദ്ദേഹം അതിലും ആനന്ദം പ്രകാശിപ്പിച്ചു. ദാരിദ്ര്യമാണ് അദ്ദേഹത്തെ തപോജീവിതത്തിലേക്ക് ആകർഷിച്ചത്. ഭാഗ്യപ്പെട്ട ദാരിദ്ര്യമേ എന്ന് വിശേഷിപ്പിക്കാൻ നമുക്കോരോരുത്തർക്കും കഴിയുമോ? പ്രിയമുള്ളവരെ, വിശുദ്ധ കോൺറാഡിന്റെ മാധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു വ്യാഴാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.